ഏവർക്കും Renjus Mediatechിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് കുറച്ച് കടങ്കഥകൾ കേട്ടാലോ? ഭക്ഷ്യയോഗ്യമായ വസ്തുക്കൾ ഉത്തരമായി വരുന്ന കടങ്കഥകളാണ് ഇന്ന് നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത്. ഏവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. ഇത്തിരി കുഞ്ഞിൻ്റെ വാലിന്മേൽ എല്ല്. വറ്റൽമുളക്. ഒരമ്മയുടെ മക്കളെല്ലാം നരയന്മാർ. കുമ്പളങ്ങ. കണ്ണ് രണ്ടല്ല മൂന്നുണ്ട്, എന്നിട്ടും കുരുടൻ. തേങ്ങ. ഉടുതുണിയില്ലാത്തവൻ കുടചൂടി നിൽക്കുന്നു. കൂൺ. ഉച്ചിക്കുടുമ്പൻ ചന്തയ്ക്ക് പോയി. കൈതച്ചക്ക. ഇലനുള്ളി കുഴിച്ചിട്ട് കുഴി നിറയെ മുട്ടയിട്ടു. കൂർക്ക. ഇപ്പോൾ വെട്ടിയ പുത്തൻ കിണറ്റിൽ തൂവേ തൂവേ വെള്ളം. കരിക്ക്. ഒരമ്മയുടെ മക്കളെല്ലാം മുക്കണ്ണന്മാർ. തേങ്ങ. ഉരുളൻ കാളയെ അറക്കാൻ ചെന്നാൽ സൂചിക്കൊമ്പൻ കുത്തിയോടിക്കും. നാരങ്ങ. ഒരമ്മയുടെ മക്കളെല്ലാം പുണ്ണുപിടിച്ച്. പാവയ്ക്ക. ഇട്ടാൽ പൊട്ടാത്ത ഇംഗ്ലീഷ് മുട്ട. കടുക്. ഒരു കുപ്പിയിൽ രണ്ടെണ്ണ. മുട്ട. കുപ്പായം മാറ്റിയാൽ ചുവന്ന മേനി. ഇവൾ കരയിക്കാനും മിടുക്കിയാണ്. സവോള. തിരിതെറുത്ത് തിരിക്കകത്ത് മുട്ടയിട്ടു. പയർ.
കണ്ണോളം വെള്ളമുണ്ട്, മുങ്ങിക്കുളിക്കാൻ വെള്ളമില്ല. കരിക്ക്. കൊമ്പിൽ നിറയെ പച്ചക്കിളികൾ വളർന്നു വളർന്ന് ചിലർ മഞ്ഞയായി, ചിലർ ചുവപ്പുമായി. പറങ്കിമാങ്ങ, അതായത് കശുമാങ്ങ. തീയിലിട്ടാൽ ചടപട ചടപട, വെള്ളത്തിലിട്ടാൽ കാണാനില്ല. ഉപ്പ്. മുറ്റത്ത് നിൽക്കുന്ന മണിക്കുട്ടനായയ്ക്ക് മുപ്പത്തിരണ്ട് മണിത്തുടല്. വാഴക്കുല. മണ്ണ് കിളച്ച് ചീർപ്പെടുത്തു. ഇഞ്ചി. മാനത്തെ അങ്കത്തിന് ഭൂമിദേവി പിടിച്ച പരിച. കൂൺ. കടങ്കഥകൾ ഏവർക്കും ഇഷ്ടമായി എന്ന് പ്രതീക്ഷിക്കുന്നു. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ വീഡിയോകളുമായി നമുക്ക് വീണ്ടും കാണാം. Thank you.